ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയരെ, the last gospel ചാനലിലേക്ക് ഒരിക്കൽ കൂടെ നിങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രത്യേകിച്ചും ഈ പുതിയ വർഷത്തിലെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹകരമായ ഒരു പുതുവത്സരം ആശംസിക്കുകയും ചെയ്യുന്നു. മനുഷ്യന് എല്ലാ കാലത്തും അറിയാൻ ആഗ്രഹമുള്ള ഒരു വിഷയമാണ് ഭാവി. നാളെ എന്ത് സംഭവിക്കും എന്നറിയാനുള്ള ഒരു ത്വര. അതിനായി മനുഷ്യൻ തിരയാത്ത മേഖലകളില്ല. നമുക്കൊക്കെ അറിവുള്ളതുപോലെ ഹസ്തരേഖാശാസ്ത്രം, പക്ഷിശാസ്ത്രം, സംഖ്യാശാസ്ത്രം, ജ്യോതിഷം, കമ്പ്യൂട്ടർ ജ്യോതിഷം തുടങ്ങി എന്തിൻ്റെ എല്ലാമോ പിറകെ മനുഷ്യൻ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് തൻ്റെ ഭാവിയെ പറ്റി അറിയാൻ. അത് മുതലെടുത്ത് അതീന്ദ്രിയജ്ഞാനം, parapsychology, pranic healing, reiki, crystal healing, rudraksha therapy, Sudarshana ക്രിയ എന്നൊക്കെ പേര് പറഞ്ഞ് അനേക നിഗൂഢ ശാസ്ത്രങ്ങൾ ജന്മമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവയെല്ലാം കടത്തി വെട്ടിക്കൊണ്ട് ഇപ്പോൾ നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. ഒരു മനുഷ്യൻ എത്ര കാലം ജീവിച്ചിരിക്കും എന്ന് വരെ പറയാൻ നിർമ്മിത ബുദ്ധിക്ക് കഴിയുമെന്ന് പറഞ്ഞ് ശാസ്ത്രം ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളുടെ ശരിതെറ്റുകളെക്കുറിച്ച് പറയാൻ ഞാൻ പ്രാപ്തനല്ല. എനിക്കറിയാത്ത ഒരു കാര്യത്തെക്കുറിച്ച് വിശകലനം നടത്തുന്നത് ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ആളുമാണ് ഞാൻ. ഇത് മാത്രമല്ല കേട്ടോ, മറ്റ് പല മേഖലകളുമുണ്ട്. അവയിലൊന്ന് സോഷ്യൽ മീഡിയ മുന്നോട്ട് വയ്ക്കുന്ന മോഹന വാഗ്ദാനങ്ങളാണ്. അതിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്.
ഉദാഹരണത്തിന്, പുതിയ വർഷം സാമ്പത്തിക ഭദ്രത കൈവരുത്താൻ എന്തൊക്കെ ചെയ്യണം എന്ന് പഠിപ്പിക്കുന്ന സാമ്പത്തിക ചാനലുകൾ ഒരു വശത്ത്. ഏറ്റവും രസകരമായ ഒരു കാര്യം, എല്ലാവരും എങ്ങനെ പെട്ടെന്ന് കോടീശ്വരനാകാം എന്നാണ് പറയുന്നത് എന്നാണ്. അതൊക്കെ കേട്ടാൽ ഒരു കോടീശ്വരനാകാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് തോന്നിപ്പോകും. മറ്റൊരു കൂട്ടരാകട്ടെ, പുതുവർഷം സന്തോഷകരമാക്കാൻ പണം സമ്പാദിക്കുകയല്ല, സമ്പാദിച്ച പണം കൊണ്ട് ജീവിതം ആസ്വദിക്കാനായി സന്ദർശിക്കേണ്ട സ്ഥലങ്ങളെക്കുറിച്ചുള്ള ബ്ലോഗുകൾ അവതരിപ്പിക്കുന്നവരാണ്. ഇനിയും ഒരു കൂട്ടർ ജീവിതം അനായാസമാക്കാൻ പുതുവർഷത്തിൽ വാങ്ങിക്കൂട്ടേണ്ട ഗാഡ്ജറ്റുകളെക്കുറിച്ചാണ് പറയുന്നത്. ഇതൊക്കെ തെറ്റാണെന്നോ അഥവാ ഇവയൊക്കെ മോശമാണെന്നോ ഒന്നും എനിക്ക് അഭിപ്രായമില്ല. എന്നാൽ ഇവയെല്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു മോഹന വാഗ്ദാനം ഭൗതിക ജീവിതത്തെ എങ്ങനെ മെച്ചമാക്കാം എന്ന് മാത്രമാണ് പറയുന്നത് എന്നതാണ്. ഭൗതിക ജീവിതം മെച്ചമാക്കേണ്ട എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ ഇതിൻ്റെ എല്ലാം ഒരു അപകടം, ഇത്തരം വിഷയങ്ങളിൽ ആകൃഷ്ടരായ പലർക്കും ജീവനുള്ള ദൈവത്തിൽ വിശ്വസിക്കാൻ ഒരു ത്രില്ലില്ലാതെ വന്നു എന്നതാണ് സത്യം. അത് അപകടകരമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ മുഖവുരയായി പറഞ്ഞുകൊണ്ടിരുന്നത്. യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറയുന്ന അമൂല്യമായ ഒരു പഠിപ്പിക്ക സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിപ്രകാരമാണ്: അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്ത് തിന്നും എന്ത് കുടിക്കും എന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്ത് ഉടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. ആഹാരത്തേക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ? മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 25-ാം വാക്യം, ലൂക്കോസ് എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 22, 23 വാക്യങ്ങൾ. അതായത് നാം പ്രാധാന്യം കൊടുക്കുന്ന ഭക്ഷണം, പാനീയം തുടങ്ങിയ ലൗകികതകൾക്കപ്പുറത്ത് നമുക്ക് ഈ ശരീരവും ഈ ശരീരത്തിൽ ജീവനും തന്ന ഒരു ദൈവമുണ്ടല്ലോ, ആ ദൈവത്തെക്കുറിച്ച് ഒരു ബോധ്യം വേണ്ടേ എന്നതാണ് വിഷയം. ഈ പശ്ചാത്തലത്തിൽ എനിക്കറിയാവുന്ന ഒരു കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് പുതുവർഷത്തിലെ ഈ ആദ്യ എപ്പിസോഡിൽ ഞാൻ ശ്രമിക്കുന്നത്.
ലോക ചരിത്രത്തിലെ എക്കാലത്തെയും അതിസാഹസികമായ ഒരു കുടിയൊഴിപ്പിക്കലിന് നേതൃത്വം നൽകിയ മോശ എന്ന മനുഷ്യൻ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയുടെ മധ്യത്തിൽ തൻ്റെ ദൈവവുമായി നടത്തുന്ന ഒരു ആശയവിനിമയമാണ് ഇതിൻ്റെ അടിസ്ഥാനം. പുറപ്പാട് പുസ്തകം 33-ാം അധ്യായമാണ് നമ്മുടെ പഠനഭാഗം. മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ മക്കളെ വിടുവിച്ചു കൊണ്ടുവന്ന മോശ ഭാവിയെക്കുറിച്ചുള്ള തൻ്റെ പ്രതിസന്ധികളുടെ നടുവിൽ ദൈവത്തോട് നടത്തുന്ന ഒരു അഭ്യർത്ഥനയും അതിൻ്റെ മറുപടിയുമാണ് വിഷയം. പുറപ്പാട് 33:13. എന്നോട് കൃപയുണ്ടെങ്കിൽ നിന്റെ വഴി എന്നെ അറിയിക്കണമേ. മോശ ദൈവത്തോട് പറയുന്ന വാചകമാണ്, എന്നോട് കൃപയുണ്ടെങ്കിൽ നിന്റെ വഴി എന്നെ അറിയിക്കണമേ. If I have found favour in your sight, show me your ways. പ്രസ്തുത വാചകം ഷോ മീ your intentions എന്നും പരിഭാഷപ്പെടുത്താവുന്നതാണ്. അതായത് ഞങ്ങളെക്കുറിച്ചുള്ള അങ്ങയുടെ ഉദ്ദേശം, ലാക്ക് അഥവാ പദ്ധതികൾ എന്താണ് എന്നാണ് ചോദ്യം. എൻ്റെ വ്യക്തമായ അഭിപ്രായം, പുതുവർഷത്തേക്ക് പദമൂന്നിയിരിക്കുന്ന ഓരോ വ്യക്തിയും തൻ്റെ ദൈവത്തോട് നടത്തേണ്ട ഒരു പ്രാർത്ഥന ഇത് തന്നെയാണ് എന്നാണ്. Show me your ways or show me your intentions. ഞങ്ങളെക്കുറിച്ചുള്ള അങ്ങയുടെ ഉദ്ദേശം, ലാക്ക്, പദ്ധതികൾ അടിയങ്ങളെ അറിയിക്കണമേ. മോശയോടുള്ള യഹോവയുടെ മറുപടി ശ്രദ്ധേയമാണ്. വാക്യം 14, എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും. My presence will go with you. New Living ട്രാൻസ്ലേഷനിൽ അത് വായിക്കാൻ മനോഹരമാണ്. I will personally go with you Moses, and everything will be fine for you. പ്രിയപ്പെട്ടവരെ, എന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തിയ, എൻ്റെ ജീവിത വൈതരണികളിലെല്ലാം എന്നെ ശരിക്കും ബലപ്പെടുത്തുന്ന ഒരു വാക്യമാണിത്. കാരണം ഒരു വിശദീകരണവും നൽകാതെ യഹോവ മോശയോട് പറയുന്നു, ഞാൻ നിന്നോട് കൂടെ പോരും എന്നാണ്. നാം ആരോടെങ്കിലും ഒരു വഴി ചോദിച്ചാൽ അവർ സാധാരണ പറയുക, കുറേ മുമ്പോട്ട് പോയി വടക്കോട്ടോ തെക്കോട്ടോ തിരിഞ്ഞ് അല്ലെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞ് ആരോടെങ്കിലും ചോദിച്ചാൽ അവർ കാണിച്ചു തരും എന്നായിരിക്കും മറുപടി, സാധാരണ മറുപടി. പക്ഷെ നമ്മുടെ ദൈവം പറയുകയാണ്, ഞാൻ നിന്നോട് കൂടെ വരാം എന്ന്. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ നാളെ എനിക്ക് എന്ത് സംഭവിക്കും എന്നറിയുകയല്ല പ്രധാനം. പ്രത്യുത ദൈവം കൂടെ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുകയാണ് പ്രധാനം എന്നാണ് എൻ്റെ വിശ്വാസം. ഉടനെ മോശ പറയുന്ന ഒരു വാചകമുണ്ട്, തിരുസാന്നിധ്യം എന്നോടുകൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പുറപ്പെടുവിക്കരുതേ. വാക്യം 15. എത്ര മനോഹരവും അർത്ഥവത്തുമായ ഒരു വാചകമാണ് അത് എന്ന് നോക്കൂ. പുതുവർഷത്തേക്ക് പദമൂന്നിയിരിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും ദൈവത്തോട് യാചിക്കാവുന്ന മനോഹരമായൊരു വാചകം. ദൈവമേ, തിരുസാന്നിധ്യമില്ലാതെ ജീവിതത്തിൽ ഒരു ചുവട് പോലും വയ്ക്കാൻ നീ ഞങ്ങളെ അനുവദിക്കരുത് എന്ന് പ്രാർത്ഥിക്കണം. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഓർക്കുന്നല്ലോ, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? മോശ ഉടനെ അടുത്ത ചോദ്യം ചോദിച്ചു. വാക്യം 16, എന്നോടും എൻ്റെ ജനത്തോടും കൃപയുണ്ട് എന്ന് എങ്ങനെ അറിയും? How shall it be known that I have found favour in your sight? യഹോവ മോശയോട് പറയുന്ന മറുപടി ശ്രദ്ധിക്കുക. വാക്യം 17, എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു, ഞാൻ നിന്നെ അടുത്ത് അറിഞ്ഞുമിരിക്കുന്നു. NRSVയിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്, I know you by name, you are my friend എന്നാണ്. ദൈവം കൂടെ വരണമെങ്കിൽ അവൻ നമ്മെ അടുത്ത് അറിഞ്ഞിരിക്കണം. അബ്രഹാമിനെ വേദപുസ്തകം പരിചയപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്നാണ്. നോഹ ദൈവത്തോട് കൂടെ നടന്നു എന്ന് നാം വായിക്കുന്നു. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു എന്നും നാം വായിക്കുന്നു. ദൈവത്തോട് കൂടെ നടക്കണമെങ്കിൽ ദൈവത്തോട് വളരെ അടുത്ത ഒരു ബന്ധം അഥവാ ഒരു അടുത്തറിയൽ അത്യന്താപേക്ഷിതമാണ് എന്ന് സാരം. മേൽപ്പറഞ്ഞ എല്ലാ ഉദാഹരണങ്ങളിലും അവർ ദൈവത്തോട് കൂടെ നടന്നു എന്നാണ് നാം വായിക്കുന്നത്. എന്നാൽ ഇവിടെ യഹോവ മോശയോട് പറയുന്നത് ഞാൻ നിന്നോട് കൂടെ പോരുമെന്നാണ്.
അവർ ദൈവത്തോട് കൂടെ നടന്നു. എന്നാൽ മോശയോട് ദൈവം പറയുന്നു, ഞാൻ നിൻ്റെ കൂടെ വരുമെന്ന്. പ്രിയപ്പെട്ടവരെ, നാം പ്രവേശിക്കുന്ന പുതിയ വർഷത്തിൽ ദൈവം നമ്മോട് കൂടെ പോരുമെങ്കിൽ മറ്റെന്താണ് നമുക്ക് വേണ്ടത്? അപ്പോൾ ഒരു ചോദ്യം നാം എല്ലാവരും നമ്മോട് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു. ദൈവം നമ്മോട് കൂടെ പോരത്തക്ക വിധത്തിൽ ദൈവം നമ്മെ അടുത്ത് അറിഞ്ഞിട്ടുണ്ടോ? എങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹിതരാവാം എന്ന് യേശു കർത്താവ് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 9 മുതലുള്ള വാക്യങ്ങളിൽ. ചില വാക്യങ്ങൾ മാത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരട്ടെ. വാക്യം 9, എൻ്റെ സ്നേഹത്തിൽ വസിപ്പിൻ. വാക്യം 10, നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ വസിക്കും. വാക്യം 14, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് ചെയ്താൽ നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാർ തന്നെ. ദൈവത്തിന് ആരോടാണ് കൃപ തോന്നുന്നത്, സ്നേഹം തോന്നുന്നത് എന്ന് വ്യക്തമായല്ലോ. മോശയോട് യഹോവ പറയുകയാണ്, ഞാൻ നിന്നെ അടുത്ത് അറിഞ്ഞിരിക്കുന്നു എന്ന്. ഈ പുതുവത്സരത്തിൽ നാം നമ്മോട് തന്നെ ആത്മാർത്ഥമായി ചോദിക്കണം, ദൈവം നമ്മെ അടുത്ത് അറിഞ്ഞിട്ടുണ്ടോ? ദൈവം തന്നെ സ്നേഹിതനായി കണ്ടിരിക്കുന്നുവെന്ന് കേട്ടപ്പോൾ മോശയുടെ അടുത്ത ഡിമാൻഡ്, നിന്റെ തേജസ് എനിക്ക് കാണിച്ചു തരണമേ. വാക്യം 18. NRSVയിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്, show me your glory I pray. New Living Translation കുറേ കൂടെ ലളിതമാണ്, please show me your glorious presence എന്നാണത്. അതിന് യഹോവ നൽകുന്ന മറുപടി, ഞാൻ എൻ്റെ മഹിമ നിൻ്റെ മുൻപാകെ കടക്കുമാറാക്കി യഹോവയുടെ നാമത്തെ നിൻ്റെ മുൻപാകെ ഘോഷിക്കും. വാക്യം 19. യഹോവ തുടരുകയാണ്, കൃപ ചെയ്യുവാൻ എനിക്ക് മനസ്സുള്ളവനോട് ഞാൻ കൃപ ചെയ്യും, കരുണ കാണിപ്പാൻ എനിക്ക് മനസ്സുള്ളവന് ഞാൻ കരുണ കാണിക്കും. 20-ാം വാക്യത്തിൽ യഹോവ പറയുന്നു, നിനക്ക് എൻ്റെ മുഖം കാണാൻ കഴിയുകയില്ല. കാരണം ഒരു മനുഷ്യനും ദൈവത്തെ നേരിട്ട് കണ്ടാൽ പിന്നെ ജീവനോടെ ഇരിക്കില്ല. അതുകൊണ്ടാണ് ദൈവം മോശയോട് പറയുന്നത്, ഞാൻ എൻ്റെ മഹിമയൊക്കെയും നിൻ്റെ മുൻപാകെ കടക്കുമാറാക്കി യഹോവയുടെ നാമത്തെ നിൻ്റെ മുൻപാകെ ഘോഷിക്കും എന്ന്.
22, 23 വാക്യങ്ങളിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: എൻ്റെ തേജസ് കടന്നു പോകുമ്പോൾ ഞാൻ നിന്നെ പാറയുടെ ഒരു പിളർപ്പിലാക്കി ഞാൻ കടന്നു പോകുവോളം എൻ്റെ കൈകൊണ്ട് നിന്നെ മറയ്ക്കും. പിന്നെ എൻ്റെ കൈ നീക്കും, നീ എൻ്റെ പിൻഭാഗം കാണും, എൻ്റെ മുഖമോ കാണാവതല്ല എന്നും യഹോവ അരുളി ചെയ്തു. ഈ വേദഭാഗത്തെ പല തരത്തിൽ വ്യാഖ്യാനിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ അത് വളരെ അർത്ഥവത്തായ ഒരു പ്രയോഗമാണ് എന്നാണ് എൻ്റെ ചിന്ത. ഞാൻ അങ്ങനെ ചിന്തിക്കാൻ കാരണം, ദൈവത്തിൻ്റെ മഹിമ മുൻപാകെ കടന്നാൽ അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇന്നത്തെ ഭക്തന് ദൈവത്തെ തുടലിട്ട് പിറകെ നടത്താനാണല്ലോ ഇഷ്ടം. ഞാൻ മുമ്പേ പറഞ്ഞ തരത്തിൽ വിശ്വസിക്കാൻ കാരണം, ദൈവം മുമ്പിൽ പോവുകയും നാം ദൈവത്തിൻ്റെ പിമ്പിൽ നടക്കുകയും ചെയ്യുന്നത് പോലെ അനുഗ്രഹകരമായൊരു അനുഭവം വേറെ ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു ഉദാഹരണം ഞാൻ പറയാം. യെശയ്യാപ്രവചനം 45-ാം അധ്യായത്തിൽ 2-3 വാക്യങ്ങളിൽ യഹോവ കോരെശിനോട് പറയുന്ന ചില വാചകങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും. നിന്നെ പേർ ചൊല്ലി വിളിക്കുന്ന ഞാൻ യഹോവ ഇസ്രായേലിൻ്റെ ദൈവം തന്നെ എന്ന് നീ അറിയേണ്ടതിന് ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തനിധികളെയും തരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പുതുവർഷത്തിൽ ഭാവി എന്താണ് എന്ന് അറിയാൻ ഓടി നടക്കാതെ നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ച് പുതുവർഷത്തേക്ക് പ്രവേശിക്കാമെന്ന് ഈ വേദഭാഗം നമ്മെ ഉദ്ബോധിപ്പിക്കുകയാണ്. ദൈവം നിന്നോട് കൂടെ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ദൈവം നിന്നോട് കൂടെ ഉണ്ടാവണമെങ്കിൽ നീ അവൻ്റെ ഫ്രണ്ടാവണം എന്ന് തിരിച്ചറിയുക. അതിനായി കർത്താവെ, നീ എന്നെ ഒന്ന് അടുത്ത് അറിയണമേ എന്ന് പ്രാർത്ഥിക്കുക. തിരുസാന്നിധ്യം ഇല്ലാതെ ഒരു ചുവട് പോലും വയ്ക്കാൻ എന്നെ അനുവദിക്കരുതേ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തോടെ എൻ്റെ മുൻപാകെ പോകണമേ എന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെയെങ്കിൽ ദൈവം നമുക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും.
ദൈവം നമുക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്ത നിധികളെയും തരും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തോടൊപ്പം 2024 എന്ന പുതുവർഷത്തിലേക്ക് പ്രവേശിച്ച് ഓരോ ചുവടും മുമ്പോട്ട് വയ്ക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all. PP Thomas Achan.